ഞങ്ങളിതേ ഒരു കറക്കൊക്കെ കഴിഞ്ഞു. നമ്മുടെ ഇതാണ് നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത സ്ഥലം, ഈ ചീനവലയുടെ സൈഡിലായിട്ട്. ചേട്ടന്മാരൊക്കെ കാലത്ത് പണിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയി. ഇതേ ഞാനിത് എവിടെയാണ് കിടന്നത്, ഈ ഒരു കുറ്റിയമ്മ കെട്ടിയിട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് കിടന്നുറങ്ങി. വല്ല കാറ്റൊന്നും അധികം ഇല്ല, അത് കാരണം ഞാൻ ആ ഇതൊന്നും ഇട്ടിട്ടില്ല, ഇങ്ങനെ തന്നെ ഓപ്പണായിട്ട് തന്നെ കിടന്നത്. അപ്പോൾ ചൂട് ഭയങ്കരമായിട്ട് കൂടും ഫുള്ളായിട്ട് കവർ ചെയ്ത് കഴിഞ്ഞാൽ. കാറ്റ് ഇല്ലേ, കാറ്റ് തീരെ.
കാറ്റ് കുറവായിരുന്നു ഇന്നലെ.
അപ്പോൾ ഞാൻ ഫുൾ സ്ലീപ്പിംഗ് ബാഗും അതുപോലെ ക്യാപ്പൊക്കെ ഇട്ടിട്ടാണ് കിടന്നത്.
ഇന്നലെ നമ്മൾ രാത്രി കിടന്നുറങ്ങി.
ഇത് വരുമ്പോൾ ഈ ഒരു സാധനം ഇട്ടിട്ട് ചെവിയും തലയൊക്കെ മറച്ചുകൊണ്ട് അങ്ങനെ മഞ്ഞ് തട്ടുന്ന ഒരു സീനൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്തായാലും അടിപൊളി. ഇനി ഞാൻ വാ, നമുക്ക് കട്ടനിട്ടാലോ?
ഏ വേണ്ട, ഞാനേ ഇത് കൊടുക്കട്ടെ, ആൾക്കാർ വന്ന് നിൽപ്പുണ്ട് മീന്.
ഹേയ് ആ മീന്
അപ്പൊ അത് കാരണമാണ് ചായ കഴിച്ചോ. ഞാൻ ഇന്നലെ രാത്രി ചായ കൊണ്ടുവരണമെന്ന് പറഞ്ഞ പിന്നെ ഇവിടെ ചായ റെഡിയാക്കണ്ടെന്ന് പറഞ്ഞായിരുന്നു.
അല്ല, നമുക്കൊരു കട്ടനിടാം.
ആ കഴിച്ചോ.
ആ നമുക്ക് മീൻ കൊടുക്കാൻ പോണല്ലേ.
ആ മീൻ കൊടുക്കാൻ പോണം, അതുകൊണ്ടാണ്.
ഇനി എപ്പോഴാണ് കാണുക?
ഇനി ഒരു അഞ്ചു മണിയൊക്കെ ആകുമ്പോഴേക്കും.
ഞാൻ ഞാൻ ഇന്ന് വൈകിട്ട് ഇവിടെ അല്ല, ഇന്നുണ്ടാവും. അപ്പോൾ ഞാൻ അഞ്ച് മണി ആ അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ തിരിച്ചിവിടെ തന്നെ വരാം.
ആ ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്യണേണല്ലോ, അപ്പൊ നമുക്ക് ആ ആ അപ്പൊ കാണാം.
അപ്പോൾ കാണാം.